Hello friends, good morning. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. വ്യാഴാഴ്ച രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. മോൾക്കിന്ന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ തന്നെ അടുപ്പെല്ലാം കത്തിച്ച് നമ്മൾ ചോറ് വെക്കാനായി ഇട്ടിട്ടുണ്ട്. നമ്മൾ വിറകടുപ്പിലാണ് ചോറ് വെക്കാറുള്ളത്. പിന്നീട് നമ്മളിതാ വെള്ളയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് പൊങ്ങി വന്നോ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പെല്ലാം ചേർത്ത് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറികൾ ഉണ്ടാക്കണം. ഉപ്പേരിയും ചോറിനുള്ള കറിയും വെള്ളയപ്പത്തിനുള്ള കറിയും എല്ലാം ഉണ്ടാക്കണം. രാവിലെ തന്നെ തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. ചില ദിവസം ചില ചില തേങ്ങകൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേടായിരിക്കും. ഇന്ന് കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇന്ന് എളുപ്പപ്പണിക്കായി തേങ്ങ ചിരകാതെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ആണ് തേങ്ങാപ്പാലെടുക്കുന്നതും കറിയിലേക്ക് അരയ്ക്കാനെടുക്കുന്നതും. അതിനുശേഷം രണ്ടപ്പം ഒന്ന് ചുട്ട് നോക്കി സമാധാനമായി ഇരുന്നു. നേരെ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ കല്ലിൽ നിന്ന് വിട്ട് കിട്ടാറില്ല. ഇന്ന് കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ഞാൻ വെള്ളയപ്പത്തിന് മാവുണ്ടാക്കുന്നത് തേങ്ങാവെള്ളം പുളിപ്പിച്ചാണ്. തേങ്ങാവെള്ളത്തിൽ പഞ്ചസാര ഇട്ട് വെച്ച് രണ്ട് ദിവസത്തിന് ശേഷം പച്ചരിയും തേങ്ങയും കുറച്ച് വെള്ള അവിലും ചേർത്ത് അരച്ചാണ് മാവ് ഉണ്ടാക്കാറുള്ളത്. നന്നായിട്ട് എപ്പോഴും കിട്ടാറുണ്ട്. അങ്ങനെ രണ്ടെണ്ണം ചുട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു സമാധാനമായി. അല്ലെങ്കിൽ നമുക്ക് രാവിലെ ഇതൊന്നും ശരിയായില്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോക്കായിരിക്കും. ഇനി നമുക്ക് ഉപ്പേരിയും കറിയെല്ലാം വെക്കാനുണ്ട്. വെള്ളരിക്ക പരിപ്പ് കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പരിപ്പും വെള്ളരിക്കയും ഒരുമിച്ചാണ് വേവിക്കുന്നത്. കുറച്ച് പച്ചമുളക് കീറിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് നമ്മൾ വേവാനായി വെക്കുന്നത്. ചെറിയൊരു വെള്ളരിക്കയായിരുന്നു. ഇന്നലെ കുറച്ചെടുത്ത് നമ്മൾ മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് ഇങ്ങനെയാണ് വയ്ക്കുന്നത്. നമ്മൾ ഒരു നേരമാണ് ചോറ് കഴിക്കാറുള്ളത്. രാത്രി ചപ്പാത്തിയോ വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ കുറച്ച് കറിയേ വേണ്ടൂ. ഇന്നൊരു മിക്സർ വെജിറ്റബിൾ കൊണ്ടുള്ള ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റും ഉരുളക്കിഴങ്ങും സോയ ചങ്ക്സും പിന്നെ കോളിഫ്ലവറും ഉണ്ടായിരുന്നു. അതും കൂടെ ചേർത്താണ് ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ കുക്കറെല്ലാം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇനി സ്റ്റൂവിന് വേണ്ടി ഉരുളക്കിഴങ്ങും ക്യാരറ്റും മുറിക്കുകയാണ്. നമ്മൾ ഇഞ്ചിയും പച്ചമുളകും പുറമെ കുറച്ച് വെളുത്തുള്ളി ഇടും, ഗ്യാസല്ലേ. അങ്ങനെ മഞ്ഞ കളറിലും വെക്കാറുണ്ട്, വെള്ള കളർ. ഇന്ന് വെള്ള കളറിലാണ് വെക്കുന്നത്. മോൾക്ക് എട്ടേകാലിന് പോകണം. അപ്പോൾ രാവിലെ തന്നെ ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം റെഡിയാവും. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ അടിക്കലും തുടയ്ക്കലും എല്ലാം വാഷിങ്ങും എല്ലാം. കഷ്ണങ്ങളെല്ലാം കുക്കറിലാക്കി കുറച്ച് വെള്ളവും ഒഴിച്ച് ഉപ്പിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലെടുക്കണം. വെള്ളരിക്ക കറിയിലേക്കുള്ള അരപ്പിലേക്ക് കുറച്ച് ജീരകവും ചെറിയ ഉള്ളിയും ചേർത്ത് അരച്ച് ചേർക്കും. പിന്നെ ഉപ്പേരി ഒന്ന് വറുത്തിടണം. അതിന് ശേഷം മോൾക്കെല്ലാം ഭക്ഷണം കഴിക്കാൻ കൊടുക്കണം. കറി റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില വെളിച്ചെണ്ണയും ചേർത്ത് സ്റ്റൂ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മോൾക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം അവളെ ബസ് കയറ്റാനായി കൊണ്ടുപോകണം.
മോളെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം ഞാനും മോനും അമ്പലത്തിലേക്ക് പോയി. ഇന്ന് അവിടെ ഷഷ്ഠി പൂജയുണ്ട്. അപ്പോൾ നമ്മളും പൂജ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പഞ്ചാമൃതവും പാലുമാണ് പ്രസാദം. മുരുകനെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദവും വാങ്ങി നമ്മൾ വീട്ടിലെത്തി. പിന്നീടാണ് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചത്. നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു. പിന്നെ കുക്കിംഗ് പരിപാടികളെല്ലാം രാവിലെ തന്നെ കഴിഞ്ഞത് കൊണ്ട് പിന്നെ നേരെ ക്ലീനിങ്ങിലേക്കാണ് കടന്നത്. വീടെല്ലാം ഒന്ന് അടിച്ച് തുടച്ചതിന് ശേഷം പിന്നെ പേപ്പർ വായനയും കുറച്ച് നേരം ഫോണിൽ നോക്കിയിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാനും മോനുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.